നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ദിവസേന നൂറുകണക്കിന് ആളുകളെയാണ് തെരുവ് പട്ടികൾ കടിച്ചു കീറുന്നത്, അവരുടെ ജീവിതം നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആട്, കോഴി, താറാവ് എന്നിവ കൃഷി ചെയ്യുന്ന ആ കർഷകരുടെ ജീവിതം അവർക്ക് ഒരു മാർഗമില്ലാണ്ടായി. എല്ലാ കോഴികളെയും തെരുവ് പട്ടികൾ കടിച്ചു കൊല്ലുന്നു, ആടിനെ കടിച്ചു കൊല്ലുന്നു. എന്തിനു പറയുന്നു, പശുക്കളെ പോലും. ഇപ്പൊ നമുക്ക് പശുവിന്റെ പാല് കുടിക്കുവാൻ പേടിയാണ്. നമ്മളെങ്ങനെ പശുവിന്റെ പാല് കുടിക്കണേ? ഇപ്പൊ കഴിഞ്ഞ ഒരു പഞ്ചായത്തില് ഒരു പശുവിന്റെ പാല് കുടിച്ചവർക്ക് ആ പഞ്ചായത്തിലെ മുഴുവൻ പേരെയും പേവിഷബാധയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ ചെലവാകണം ഇവിടെ, അതിനവിടെ ആവശ്യം. പേവിഷബാധ മരുന്ന് കമ്പനികളുടെ മരുന്ന് കമ്പനികളുടെ ഒരു ഒരു അജണ്ടയാണ് തെരുവ് പട്ടികളുടെ അഴിഞ്ഞാടണം, അഴിഞ്ഞാടിക്കൊണ്ട് എല്ലാവരെയും കടിച്ചു കീറണം, അവരുടെ ഇഞ്ചക്ഷൻ ചെലവാക്കണം. ഈ ഒരു അജണ്ടയ്ക്ക് വേണ്ടിയാണ് ഇവിടെ എല്ലാവരും ഇവിടെ കളിക്കുന്നത്. അതുകൊണ്ട് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ബഹുമാനപ്പെട്ട എത്രയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ ഭരണകർത്താക്കളും ഇതിനൊരു പരിഹാരം കാണണം. കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ, ഇന്നിപ്പോൾ നല്ലൊരു ദിവസമാണ്, കേരള പിറവിയാണ്, നല്ലൊരു വാഗ്ദാനം. ഇതിവിടെ കേരളത്തിലെ അതിദരിദ്രരായ ആരും ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നടത്താൻ പറ്റുക? ഒരു ദിവസം ഒരു പട്ടി ഒരാളെ കടിച്ചാൽ ആ ആളുടെ ജീവിതം പോയോ, ആ കുടുംബം പോയോ? ഇപ്പൊ പാവപ്പെട്ട ഒരു
പട്ടികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ പട്ടി അന്ന് തലേന്ന് വന്നതാണ് എൻ്റെ കുഞ്ഞിനെ കടിക്കുന്നത്. എൻ്റെ കുഞ്ഞ് വെറുതെ വീട്ടിൽ ഇരുന്ന് എൻ്റെ കുഞ്ഞ്. ഞാനിത് ആരോടാ പരാതി പറയണ്ടേ? എന്തിനാ നിങ്ങൾ ഇറക്കി വിട്ടേ? നിങ്ങൾ എന്തിനാ പുറത്തു പോന്നേ? ഇങ്ങനെയൊക്കെയാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. നമുക്ക് നിങ്ങൾ ഓരോരുത്തരും ഈ റോഡിൽ ഇറങ്ങി നടക്കും, നടു റോഡിൽ വെച്ച് ഓരോരുത്തരെ കടിച്ചിട്ടില്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ ഇരുന്നാ മതിയോ? മക്കളെ സ്കൂളിൽ വിടണ്ടേ? എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിന് ഗ്രൗണ്ടിൽ പോലും നിറച്ചും പട്ടികളാ. ഈ കുഞ്ഞുങ്ങൾ ആ ഗ്രൗണ്ടിൽ പോയി കളിക്കേണ്ടവരല്ലേ? ഞാൻ ആരോടും പരാതിപ്പെടുകയല്ല. ഞാൻ പഞ്ചായത്തിൽ പരാതി പറയുമ്പോഴും മറ്റുള്ളവരോട് പറയുമ്പോഴും എല്ലാം പറയുന്നത് ഹൈക്കോടതി തീരുമാനിക്കേണ്ടതാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പാർട്ടിക്കാരോട് പറയുമ്പോഴും അവർ പറയുന്നത് ഹൈക്കോടതിയുടെ അല്ലേ സുപ്രീം കോടതിയുടെ തീരുമാനമാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ഇനി ഞാൻ ആരോടാണ് പരാതി പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്. നിങ്ങൾ ജനങ്ങളെല്ലാവരും അറിയേണ്ട ഒറ്റ കാര്യമുണ്ട്. ഇന്ന് ഞാൻ നിൽക്കേണ്ട അവസ്ഥയിൽ നിങ്ങൾ നാളെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഓരോന്നും. നിങ്ങൾ ഓരോരുത്തരും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ തീരുമാ എന്തെല്ലാം തീരുമാനങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്, എന്തെല്ലാം പുരോഗമനങ്ങൾ വന്നിട്ടുണ്ട്. ഈ പട്ടികളെ ഒന്നും കൊല്ലണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവർക്കും ഒരു ഷെൽട്ടർ വേണം. എത്രയോ പട്ടികളെ വണ്ടി ഇടിച്ചും കൈയും കാലും വയ്യാതെ അവരും കഷ്ടപ്പെടുന്നില്ലേ? നമ്മുടെ വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ ആള് വരുന്നില്ലേ? അങ്ങനെങ്കിലും വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ആഹാരങ്ങൾ കൊടുത്തു വിടുമല്ലോ ഈ പട്ടികൾക്ക് ഒരു ഷെൽട്ടർ ഒരുക്കി കഴിഞ്ഞാൽ. ഞങ്ങൾക്ക് പോവാണെന്ന് അറിഞ്ഞപ്പോഴും ഡോക്ടറിന്റെ കാല് പിടിച്ചു വെന്റിലേറ്ററിൽ കിടന്നോട്ടെ, അങ്ങനെങ്കിലും ഒന്ന് ജീവിച്ച് വന്നിരുന്നെങ്കിലെന്ന്. കാരണം ഒരസുഖത്തിൽ മരിച്ചതല്ല എൻ്റെ കുഞ്ഞ്. ഈ നാടിൻ്റെയും ഈ നാട് ഭരിക്കുന്നവരുടെയും പിഴ കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് മരിച്ചത്. ഞാൻ ആരെ കുറ്റപ്പെടുത്താനോ പരാതിപ്പെടാനോ വന്നതല്ല. ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അതിൻ്റെ വേദന സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത്. ആറു മാസമായി എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ട്. ഞാൻ നടത്തിക്കൊണ്ട് പോയ എൻ്റെ കുഞ്ഞിനെ പിന്നെ തിരിച്ച് മോർ ആംബുലൻസിലാണ് കൊണ്ട് നേരെ പള്ളിയിലേക്ക് കൊണ്ടുപോയത്. ഞാൻ അവസാനം ഞാൻ ആ വെന്റിലേറ്റർ കണ്ട് ലാസ്റ്റ് ആ ബോഡി കവർ ചെയ്യുമ്പോൾ കണ്ടതല്ലാതെ ഇന്ന് ആറു മാസം ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട്, ഞാൻ അത് കഴിഞ്ഞ് അവളെ പ്രസവിച്ച ഒരു ദിവസം പോലും ഞാൻ പിരിഞ്ഞ് നിന്നിട്ടില്ലാത്ത എൻ്റെ കുഞ്ഞിനെ ഇന്ന് ഞാൻ കാണാനില്ല. ഞാൻ അന്നും പറഞ്ഞു, അത് ഒരാഴ്ചത്തെ വാർത്തയിൽ ഇത് ഒതുങ്ങി പോവരുത്. നിങ്ങളുടെ ഓരോ മക്കളും ഇതുപോലൊരവസ്ഥയിൽ വന്നെത്താം. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, പേടിയാണ്. ഇന്നും ഞങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നെങ്കിലും ഞങ്ങളുടെ വീടിന് ചുറ്റും പട്ടികളാണ്. ആരെന്നറിയാത്ത ഓരോരുത്തരും വേസ്റ്റുകൾ കൊണ്ടിടുന്നവരോ അത് തിന്നാൻ വരുന്ന പട്ടികൾ. എൻ്റെ കുഞ്ഞ് മരിച്ച് ഒരാഴ്ചയായില്ല, വീടിന്റെ പരിസരത്ത് ഒരു ലോഡ് പട്ടികളെയാണ് കൊണ്ടുവന്നിറക്കിയത്. ഒരു ലോഡ് പട്ടികളെ. അറിയാവോ? നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന പട്ടികളും പുറമേന്ന് കൊണ്ടുവന്നിടുന്ന പട്ടികളെ നമുക്ക് തിരിച്ചറിയുള്ളൂ. ഈ പട്ടികൾ അത് ക്രൂരമായിട്ടാണ് അത് പെരുമാറുന്നത്. എൻ്റെ മക്കൾ ജനിച്ചതും വളർന്നതും എല്ലാം അവിടെ.
കടിയേറ്റാളു മരിക്കുന്നു, കുരകെ തുളുകിടുങ്ങുന്നു. കടിയേറ്റാളു മരിക്കുന്നു, കുരകെ തുളുകിടുങ്ങുന്നു. കടിയേറ്റാളു മരിക്കുന്നു, കുരകെ തുളുകിടുങ്ങുന്നു. കടിയേറ്റാളു മരിക്കുന്നു, കുരകെ തുളുകിടുങ്ങുന്നു. ഒന്നിന് പത്തായി പെറ്റുപെരുകണല്ലോ, പത്തിന് നൂറായി റോഡു നിരങ്ങണല്ലോ. ആര് പോയാലും നായ മുരളുമല്ലോ, വലിയൊരാപത്താ നാട്ടിൽ കൂടണല്ലോ. കോഴിക്കാല് കടിച്ചോണ്ട് നായപ്രേമി വരുന്നല്ലോ, നായയ്ക്കായി കേന്ദ്രക്കാർ നിയമം തന്നെ പടച്ചല്ലോ. കോഴിക്കാല് കടിച്ചോണ്ട് നായപ്രേമി വരുന്നല്ലോ, നായയ്ക്കായി കേന്ദ്രക്കാർ നിയമം തന്നെ പടച്ചല്ലോ. എന്നും കേൾക്കുന്നേ പട്ടി കടിച്ചുവെന്ന്, പാലക്കാട്ടിനാ കുട്ടി മരിച്ചുവെന്ന്, ബൈക്കിൽ പോയോനെ ചാടിക്കടിക്കണല്ലോ, ആര് രക്ഷിക്കും നാശത്തിനടിയിൽ നിന്ന്?
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.